ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, ഇന്ന് ഞാനൊരു വെറൈറ്റി വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. എന്താന്ന് ചോദിച്ചാൽ ഞങ്ങളെ നാട്ടിലൊക്കെ ബീഫ് മറ്റേ പിക്കിൾസ്, ഇറച്ചിച്ചാറൊക്കെ അല്ലേ? ഞങ്ങളവിടെ എന്താ പറയുക, വെറൈറ്റിയാണ്, ചിക്കൻ അച്ചാറാണ്, ചിക്കൻ പിക്കിൾസ് ആണ്. അപ്പോൾ അതിൻ്റെ റെസിപ്പീസും കാര്യങ്ങളും അതിനെക്കുറിച്ചും കാര്യം ഡീപ്പായിട്ട് അറിയാൻ വേണ്ടിയിട്ടുള്ളൊരു കുഞ്ഞു വ്ളോഗാണ് കേട്ടത്. അപ്പോൾ അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. പിന്നെ അതുപോലെ തന്നെ അത് ഉണ്ടാക്കണതിൻ്റെ മെത്തേഡ്സ് കാര്യങ്ങൾ, അതൊക്കെ ഇടുന്ന ഇൻഗ്രീഡിയൻസ് കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഓക്കെ, എന്തായാലും എല്ലാവരും വെയിറ്റ് ചെയ്യും. ഓക്കെ, അപ്പോൾ നമ്മൾ ചിക്കൻ അച്ചാറിന് വേണ്ടിയിട്ടുള്ള സംഭവമായിട്ട് റെഡിയാക്കിക്കൊണ്ടിരിക്കണത്. നമ്മൾ ഫസ്റ്റ് ചിക്കനെ എല്ലുമെന്ന് ഫുള്ള് വേറെടുത്തിട്ട് കുഞ്ഞു പീസ് എങ്ങാണ്ട് കട്ട് ചെയ്യണം. ഇങ്ങോട്ടാണ് നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. നമ്മളിതേപോലെ ഡെയിലി എന്താ ചെയ്യലാണ്. നമുക്ക് ഒറ്റ ദിവസം 24 മണിക്കൂർ കൊണ്ട് ഈ സാധനം ഫുള്ള് സെറ്റായിട്ട് കിട്ടും. അല്ലാതെ നമ്മൾ മാങ്ങ അച്ചാറൊന്നും ഇടുന്ന പോലെ കാലാകാലം കുറേ കുപ്പിയിൽ വെക്കൊന്നും വേണ്ട. അത് പെട്ടെന്നാവും, പ്രത്യേകിച്ച് ചിക്കൻ ആയതുകൊണ്ട് എല്ലാവർക്കും ഒരേപോലെ കഴിക്കാൻ പറ്റുന്ന സംഭവമാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നിങ്ങൾ ചോദിക്കും ഇത് ആരാണെന്ന്. അപ്പോൾ എൻ്റെ ഫ്രണ്ടിൻ്റെ ഉമ്മയാണ് കേട്ടോ. ഓളമ്മല്ല, ഞങ്ങളുടെ എല്ലാവരും ആണ്. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. കാരണം ഞാൻ അത് കഴിച്ചു നോക്കി, കഴിച്ചിങ്ങാണ്ട് അടിപൊളി ആയതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അല്ലാണ്ട് ഞാൻ ഈ അച്ചാറിനെ കുറിച്ചിങ്ങാണ്ടൊന്നും കൂടുതലോ കാര്യങ്ങളൊന്നും ഞാൻ ബ്ലോഗിലും ഇതിലൊന്നും പറയലില്ല ഫുഡിനെ കുറിച്ചിങ്ങാണ്ട്. അപ്പോൾ ഓക്കെ, എന്തായാലും അടിപൊളിയാണ്. ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. എന്തായാലും ഇതിങ്ങനെ കട്ട് ചെയ്തോണ്ടേ ഇരിക്കുകയാണ്. നമ്മൾ അപ്പം ഉണ്ടാക്കി കൊടുക്കും കേട്ടോ. കാരണം നമുക്ക് വെറും 24 മണിക്കൂർ മാത്രം മതി ഇത് റെഡിയായി കിട്ടാൻ. അപ്പം നമ്മൾ അപ്പോൾ ഓർഡർ വന്നാൽ ഒരു 15 മിനിറ്റിൻ്റെ ഉള്ളിൽ ചിക്കന് കൊടുത്തങ്ങാണ്ട് ഫുള്ള് നാച്ചുറൽ ആയിങ്ങാണ്ട് ഉണ്ടാക്കി കൊടുക്കും. ഓക്കെ, അല്ലാണ്ട് കുറേ ദിവസം എടുത്ത് വെച്ചങ്ങാണ്ടുള്ള സംഭവങ്ങളൊന്നുമില്ല അല്ലേ?
കെമിക്കൽ സാധനങ്ങളൊന്നും ഉപയോഗിക്കണില്ല നമ്മളതായിട്ടുള്ള.
അതെ. അപ്പോൾ എന്തായാലും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇതാണ് കേട്ടോ നമ്മൾ അച്ചാർ. ഇത് നമ്മൾ ഓൾറെഡി ഉണ്ടാക്കി വെച്ചതാണ്. നിങ്ങൾക്ക് വെറുതെ കാണിക്കാൻ വേണ്ടി കണ്ട് എടുത്ത് തന്നതാണ്. ഇത് നെയിം നെസി പിക്കിൾസ്, ചിക്കൻ പിക്കിളാണ് കേട്ടോ. നമ്മുടെ സ്ഥലം എന്ന് പറയുന്നത് ഇവിടെ കുയ്യങ്കുത്ത് തുവ്വൂരാണ്. ഓരോ കോൺടാക്ട് നമ്പർ കാര്യങ്ങളൊക്കെ ഇതാ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഞാൻ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം. ഓക്കെ, ഈ ഒരു ബോട്ടിലിന് ഇത് 250 ഗ്രാമിൻ്റെ ബോട്ടിലാണ്. ഇതിന് 250 രൂപ. അതേപോലെ 500 ഗ്രാമിൻ്റെ വേണമെന്നുണ്ടെങ്കിൽ 500 രൂപ. 1 kg വേണമെന്നുണ്ടെങ്കിൽ 1000 രൂപ. ഓക്കെ, അങ്ങനെ കേട്ടോ ഇതിൻ്റെ റേറ്റ് കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്തായാലും വേണ്ട ഒരു മസ്റ്റായിട്ടും ഇത് ഈ കോൺടാക്ട് നമ്പറിൽ വിളിക്കുക. ഒരു 24 ഹവേഴ്സിൻ്റെ ഉള്ളിൽ എടുത്താണെന്നുണ്ടെങ്കിൽ എത്തിച്ചു തരും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കൊറിയറായിട്ട് സാധനങ്ങളൊക്കെ റെഡിയാക്കി തരും. പിന്നെ മസ്റ്റ് ട്രൈ ചെയ്യണം, കാരണം അത്രയും ടേസ്റ്റ് ഉണ്ട്. ഞാനൊന്നും ഒരിക്കലും ഒരു അച്ചാറിന് അഡിക്റ്റ് ആയിട്ടുള്ള വ്യക്തിയല്ല. പക്ഷേ എനിക്കിത് കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായി. ഞാൻ ടേസ്റ്റൊക്കെ നോക്കിയിട്ടാണ് ഞാൻ ഈ വീഡിയോസ് എടുക്കുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും എല്ലാവരും വാങ്ങിക്കുക. ഓക്കെ ഗൈസ്, നമ്മൾ ചിക്കനൊക്കെ ഫുള്ള് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ നമുക്ക് 2 ഓർഡർ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മാത്രമാണ് നമ്മൾ ഫ്രഷ് ആയിട്ടാണ് അപ്പം തന്നെ സാധനം ഉണ്ടാക്കിങ്ങാണ്ട് ഒരു 10-15 മണിക്കൂർ വെച്ചിങ്ങാണ്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ 2 ഓർഡറിന് വേണ്ടിയിട്ടുള്ളത് മാത്രമാണ് ഇത്. അപ്പം ഇനി അതൊക്കെ കുറച്ച് ഫസ്റ്റ് മുളകും പൊടി ഇടും. ഇതൊക്കെ കട്ട് ചെയ്തതിന് ശേഷം പിന്നെ ഇതാ ഉപ്പുണ്ട്, മഞ്ഞപ്പൊടി ഉണ്ട്. നമ്മൾ ഒരു 1.5 സ്പൂൺ അല്ലേ, 1.5 സ്പൂണ്
2 സ്പൂണ് മുളകും പൊടി.
2 സ്പൂണ് മുളകും പൊടി, 1.5 സ്പൂണ് മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടുകാണ്ട് റെഡിയാക്കും. ഇതൊക്കെ ഞങ്ങൾക്ക് എന്താ പറയുക ലൈവായിട്ട് കാണിച്ചു തരണം, കാരണം അത്രയും ടേസ്റ്റ് ഉണ്ട്. ഞാൻ കഴിച്ചു നോക്കിയിട്ടാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ, ഒരു സ്പൂണ് മറ്റേ ഉപ്പ് ഇട്ടു. ഓക്കെ, ഇനി 2 ചെറുനാരങ്ങ, നല്ല നീരില്ല ചെറുനാരങ്ങ കേട്ടോ, വലിയ നാരങ്ങയാണേ. ഓക്കെ, അത് മതിയോ? ഒരു മുറി മതിയോ? ഓക്കെ, ഇനി ഇത് നമ്മൾ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കും. അല്ലാതൊന്ന് നല്ല രീതിയിൽ പിടിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ, എല്ലാ ഭാഗത്തേക്കും ഒന്ന് സെറ്റ് ചെയ്യാണ്ട് എത്താൻ. ഗൈസ്, അങ്ങനെ ഇത് സെറ്റ് ചെയ്യാണ്ട് ഫുള്ള് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിത് 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യും. എന്താ വെച്ചാൽ എല്ലാതൊന്ന് സെറ്റ് ചെയ്യാണ്ട് പിടിച്ചുങ്ങാണ്ട് വരാൻ. അപ്പോൾ ഒരു മണിക്കൂറോ മുക്കാൽ മണിക്കൂറോ എന്തായാലും നിർബന്ധമായിട്ട് വെക്കണം. അപ്പോൾ ഓക്കെ, ഇനി എന്തായാലും നമ്മൾ ഫ്രൈ ആക്കാൻ നേരത്തെ കാണാം. ഗൈസ്, അങ്ങനെ നമ്മൾ ചിക്കന് ഫ്രൈ ആക്കാൻ പോവാണ്. പാനിലിട്ട് കാണ്ടാണ് കേട്ടോ, ജസ്റ്റ് ഇങ്ങനെ ഫ്രൈ ആക്കാണ് അല്ലേ, അല്ലാണ്ട് എണ്ണയിലെടുത്ത് കാണ്ട് ഇതാക്കണില്ല, ചെറുങ്ങനെ ഒന്ന് ഫ്രൈ ആക്കുക.
അതെ.
ഓക്കെ, അങ്ങനെ കുറച്ച് ചിക്കൻ എടുത്ത് കാണ്ട് ഇടുന്നുണ്ട്. ഗൈസ്, ഇനി ഇതൊന്ന് നല്ല മുരിഞ്ഞങ്ങാണ്ട് ചെറിയൊരു രീതിയിൽ വരണം അല്ലേ. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് നമ്മൾ
ഗോൾഡൻ കളറായിട്ട് നമ്മൾ
ഒരു റെഡിഷ് കളറാവണം. എന്നിട്ട് നമ്മൾ അതൊന്ന് എടുക്കും. ഓക്കെ, എന്തായാലും ഫ്രൈ ആക്കിയിട്ട് കാണാം. ഗൈസ്, അങ്ങനെ ചിക്കനൊക്കെ ഫ്രൈ ആക്കിയിട്ടുണ്ട്, നല്ല വറുത്തെടുത്തിട്ടുണ്ട്. ഇനി അതൊക്കെയുള്ള പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചിയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിതൊക്കെ കൂടെ ഇട്ടുങ്ങാണ്ട് എണ്ണയിലിട്ട് എന്തൊക്കെയൊക്കെ ചെയ്യണ്ട, അപ്പോൾ അത് കാണിച്ചു തരാം. ഓക്കെ ഗൈസ്, നമ്മൾ എണ്ണ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ചിക്കൻ പൊരിച്ച എണ്ണയിലാണ് കേട്ടോ എന്താക്കണത്, എന്നാൽ കുറച്ചും കൂടെ ടേസ്റ്റ് കൂടും. ഇനി അതൊന്ന് ചൂടായി കഴിയുമ്പോൾ നമ്മൾ ഈ കടുക് അതൊക്കെ ഇടണം. ഓക്കെ
1.5 സ്പൂൺ
ഗൈസ്, അങ്ങനെ നമ്മൾ കടുകൊക്കെ ഇട്ടിക്കണ്, അത് നല്ല രീതിയിൽ പൊട്ടുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ഇനി ഇഞ്ചി, പിന്നെ വെളുത്തുള്ളി, പിന്നെ പച്ചമുളക്, ഇനി ഇത് നല്ലോണം വഴറ്റിയെടുക്കണം.
ഇഞ്ചി, പച്ചമുളക്.
ഗൈസ്, ഞാൻ ഇതിന്റെ റെസിപ്പി കാര്യങ്ങളൊക്കെ എന്താ പറയുക കാണിച്ചു തരണേ. അതേപോലെ നമ്മൾ ഇങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കണത് എന്ന് അറിയാൻ വേണ്ടിയിട്ടില്ലേ, നല്ല സെറ്റ് ചെയ്യാണ്ട് ഉണ്ടാക്കണെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്, അല്ലാണ്ട് ഉടായിപ്പൊന്നല്ല എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. നാച്ചുറലായിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കിങ്ങാണ്ട് സെയിൽ ചെയ്യണതാണ് സംഭവം. ഓക്കെ, എന്തായാലും ഇത് നല്ല രീതിയിൽ ഇതായി വരുന്നുണ്ട്. ഇത് വഴി വന്നാൽ നമ്മൾ മുളകും പൊടി ഇടും. നമ്മൾ മുളകും പൊടി ഇട്ടിട്ടുണ്ട്. അത് നന്നായി വഴറ്റി വന്നപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇനി നമ്മൾ മഞ്ഞപ്പൊടി ഇടും. മുളകും പൊടി ഒരു 4-5 സ്പൂൺ കേട്ടോ.
മതി.
ആ 4. പിന്നെ മഞ്ഞപ്പൊടി 1 സ്പൂണ്. ഇനി നമ്മളെ മെയിൻ സാധനം ചിക്കന് ഇതൊക്കെ ഇടണം.
നമ്മൾ ചിക്കൻ ഓൾറെഡി ഉള്ളതല്ലേ?
അതിൻ്റെ മുന്നേ ഇതൊന്ന് നന്നായിട്ട് അളന്നിട്ടു.
ഓക്കെ,
ഇനി ചിക്കൻ ഇതൊക്കെ ഇടും. വാവ്, കഴിച്ചിപ്പം തന്നെ മണൊക്കെ വരുന്നുണ്ട്. നമ്മൾ ഇതൊന്ന് കുറച്ച് സുറുക്കെടുത്തുങ്ങാണ്ട് ഇതൊക്കെ ഒഴിച്ചു.
പകുതി വെച്ചു.
അതെയോ?
മതി.
നല്ല മണമുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ടാവും.
ഇനി പാകത്തിന് ഉപ്പ് നോക്കിയിട്ട്.
ആ ഉപ്പ് ഇനി ഇടണം കേട്ടോ. ഇതൊക്കെ കുറച്ചും കൂടെ പാകത്തിന്, അത് അവനാൻ്റെ ഒരു ഇതിനനുസരിച്ച് ഇങ്ങാണ്ട് കേട്ടോ ഇടേണ്ടത്.
അതെ.
നന്നായിട്ട് ഇളക്കി കൊടുക്കുക.
ഇനി സുർക്കം തിളച്ച് വന്നാൽ ഓഫ് ചെയ്യുക.
ഇതൊന്ന് സെറ്റ് ചെയ്യാണ്ട് ഒന്നും കൂടെ ഇതായി വരും. അത് കഴിഞ്ഞിട്ട് ഓഫാക്കുക. ഞാനേ സംഭവം ഈ റെസിപ്പീസൊക്കെ എന്താ കാണിച്ചു തരുന്നത്, ഉപകാരപ്പെടുന്നവർക്ക് ഉപകാരപ്പെട്ടോട്ടെ. ഇനിയിപ്പോൾ ഇവിടുന്നൊന്നും വാങ്ങിക്കാൻ പറ്റാത്തവർക്ക് റെസിപ്പീസ് നോക്കിങ്ങാണ്ട് ഉണ്ടാക്കാം. അതല്ല അതിനൊക്കെ മടിയായിരുന്നവർക്കും അതേപോലെ ഇതിന് നമ്മൾ ചിക്കനൊക്കെ മേടിക്കുമ്പോൾ കുറച്ച് പണിയുണ്ട്, ഈ എല്ലുമെന്ന് വേറെടുത്തിങ്ങനെ അങ്ങനെയൊക്കെ ചെയ്യേണ്ടത് ആവശ്യമുണ്ട്. അപ്പം അങ്ങനെ മടിയുള്ളവർക്ക് ഇവരെ കോണ്ടാക്ട് ചെയ്താൽ നല്ല ഫ്രഷ് സാധനം കിട്ടും. ഓക്കെ, ഞാൻ എന്തായാലും എക്സ്പീരിയൻസ് ചെയ്തിട്ട് എനിക്ക് പറ്റിയിട്ടില്ല ഒരു വീഡിയോ ഉണ്ട് അത് ചെയ്യണം, അല്ലാണ്ട് പ്രൊമോഷൻ വർക്ക് അങ്ങനത്തെ ഒരു സംഭവമല്ല. ഞാൻ പിക്കിൾസ് ഒന്നും കഴിക്കാത്തൊരു വ്യക്തിയാണ്, പക്ഷേ എനിക്കിത് ടേസ്റ്റ് ചെയ്തപ്പോൾ വൗ അമേസിങ് തന്നെ തോന്നിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് എന്തായാലും ഞാനിനി ഇതിൻ്റെ അഭിപ്രായം പറഞ്ഞുതരാം, ഇപ്പോഴത്തെ അച്ചാറിൻ്റെ അഭിപ്രായം കേട്ടോ. അങ്ങനെ നമ്മൾ അച്ചാർ ഫുള്ള് സെറ്റായി വന്നിട്ടുണ്ട്. ഇതാണ് കേട്ടോ മറ്റേ ഞാൻ കാണിച്ചു തന്നില്ലേ, ഇതാണ് 250-ൻ്റെ ബോട്ടിൽ. 500-ൻ്റെ വേണമെന്നുണ്ടെങ്കിൽ 500-ൻ്റെ ഉണ്ടാക്കും, 1 kg-ൻ്റെ വേണമെന്നുണ്ടെങ്കിൽ 1 kg-ൻ്റെ ഉണ്ടാക്കും. അപ്പോൾ ഇതിപ്പോൾ ഉണ്ടാക്കിയതാണ്. കുറച്ച് നമ്മൾ ബോട്ടിലാക്കി വെച്ചിട്ടുണ്ട്, കുറച്ച് നമ്മൾ പാത്രത്തിൽ നമുക്ക് ടേസ്റ്റ് നോക്കാൻ വേണ്ടിങ്ങാണ്ട് വെച്ചതാണ്. നിങ്ങൾക്ക് ഇതിൻ്റെ അഭിപ്രായം എന്താണെന്ന് കാണിച്ചു തരാൻ വേണ്ടി. ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മൾ തന്നെ സീ ചിക്കൻ പിക്കിൾസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്താ പറയുക, കുറച്ച് സംഭവങ്ങളൊക്കെ നമ്മൾ ബോട്ടിലാക്കി വെച്ചിട്ടുണ്ട്. അത് ചൂടാറി കഴിഞ്ഞാണ്ട് ഫുള്ള് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അവരെ പാക്കിങ് കാര്യങ്ങളെന്നൊക്കെ പറയുന്നത് അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഒരു ഇത് തുറന്നു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഇവിടെ എന്താ സീലിങ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കേട് കാര്യങ്ങളൊന്നും വരില്ല. പിന്നെ അതുപോലെ തന്നെ അത്യാവശ്യത്തിന് ക്വാണ്ടിറ്റി ഉള്ള കുപ്പിയാണിത്. 250 ഗ്രാം സംഭവം കൊള്ളും. ഇതാണ് 250-ൻ്റെ കുപ്പി. 500-ൻ്റെയും 1 kg-ൻ്റെയും ഉണ്ട്. 500-ൻ്റെയും 1 kg-ൻ്റെയും എന്താ നമ്മൾ ഇന്നുള്ളതൊക്കെ ആക്കി കഴിയുക, അത് കുറച്ചാക്കിയിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ എന്താ വെച്ചാൽ ഇത് കറക്റ്റ് സ്പോട്ട് എവിടെയെന്ന് പറയുന്നത് നമ്മളെ മലപ്പുറത്ത് തുവൂരങ്ങാടിയിൽ, കരുവാരകുണ്ട് ഭാഗമായിട്ടുള്ള തുവൂരങ്ങാടിയിലെ ഒരു കുയ്യംകുത്ത് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവരെ കോൺടാക്ട് നമ്പർ കാര്യങ്ങൾ എന്തായാലും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഇതിപ്പോൾ നമ്മൾ ഇപ്പം ഉണ്ടാക്കിയ അച്ചാറാണ്. അപ്പോൾ ഇത് ടേസ്റ്റ് ചെയ്തിട്ട് ഇതിന്റെ റിവ്യൂ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ ഇപ്പോൾ ഇതിന്ന് കുറച്ച് എടുക്കുകയാണ്. Okay guys, amazing, super, must try ആണ്. എന്തായാലും വാങ്ങിച്ച് കഴിക്കണം ഒരു വട്ടം. അച്ഛനോ ഞാൻ തിന്നതായിട്ട്. അപ്പൊ ഗൈസ് എന്തായാലും ട്രൈ ചെയ്യണം. ഒരു വട്ടം വാങ്ങിച്ച് കഴിച്ചാൽ ബാക്കി നമ്മൾ താനത്താലെ വാങ്ങിച്ചോളും. കാരണം അത്രയും ടേസ്റ്റ് ഉണ്ട്. ഞാൻ ഒരിക്കലും ഒരു ഇതിനെ കുറിച്ചും പ്രൊമോഷൻ ചെയ്യില്ല. കാരണം എനിക്ക് അത്ര പിക്കിൾസിനോടോ ഒരു അച്ചാറിനോടോ വലിയ താല്പര്യമില്ല. അതിപ്പോ ബീഫാണെന്നുണ്ടെങ്കിലും മീനാണെന്നുണ്ടെങ്കിലും ഒന്നിനോടും. പക്ഷെ ഇത് കഴിച്ചപ്പോ ശരിക്കും കണ്ണ് തള്ളിപ്പോയി. അത്ര ഇഷ്ടപ്പെട്ടു പറഞ്ഞാൽ അത്ര ഇഷ്ടപ്പെട്ടു. നമുക്ക് വെർത്താവും. നല്ല ക്വാണ്ടിറ്റി ഉള്ള പീസുകളും കാര്യങ്ങളൊക്കെയാണ് ഇതില്. അത്യാവശ്യത്തിന് നല്ല വലിയ വലിയ പീസാണ്. നിങ്ങൾക്ക് കാണിച്ചു തരാം. നോക്കി, ഈ ഒരു പീസിന്റെ വലിപ്പം നോക്കി. അത്യാവശ്യത്തിന് വലിയ പീസ് തന്നെയാണ്. നമ്മൾ സാധാരണ നോക്കുമ്പോൾ വേറുള്ളത് വെച്ച് നോക്കുമ്പോൾ അത്യാവശ്യത്തിന് വലിയ പീസ് തന്നെയാണ്. അപ്പൊ എന്തായാലും എന്താ പറയാ, വേണ്ടവര് കോണ്ടാക്ട് ചെയ്യുക. നമ്മൾ റെസിപ്പീസും കാര്യങ്ങളും ഇട്ടിട്ടുണ്ട്. നമ്മൾ എങ്ങനെ ഉണ്ടാക്കണത് അതിനെ കുറിച്ചും കാണ്ടില്ലേ ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് ഉണ്ടാക്കി നോക്കാൻ പറ്റുന്നവർ ഉണ്ടാക്കി നോക്കിക്കോളി. അതല്ല പുറത്ത് പോയിങ്ങാണ്ട് പഠിക്കണവര്, അതേപോലെ വിദേശത്ത് ജോബ് ചെയ്യണവര്, ഓൽക്കൊക്കെ നാട്ടിൽ അല്ല ഗൾഫൊക്കെ പോകുമ്പോൾ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ഇത് വാങ്ങിക്കാം. കാരണം ഒരിക്കലും നഷ്ടാവൂല. അതാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ, അപ്പോൾ എന്താ അതേപോലെ തന്നെ നമ്മൾ ചോറ്റിക്കൊക്കെ ഉണ്ടെന്നുണ്ടല്ലോ, ചോറ് കഞ്ഞി എന്തോ ആയിക്കോട്ടെ, ഈ ഒരു ഒറ്റ സാധനം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് കഴിക്കാം. നമ്മളിങ്ങനെ മീൻ ഇതൊക്കെ കൂട്ടിങ്ങാണ്ട് കഴിക്കണതിന് പകരം ഈ ഒരു ഒറ്റ സംഭവം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കഴിക്കാം. പിന്നെ ഇതിന്റെ ക്വാണ്ടിറ്റി അനുസരിച്ച് നോക്കുമ്പോൾ നമുക്ക് കുറേ ദിവസം അത്യാവശ്യത്തിന് പാകത്തിന് തിന്നണവർക്ക് കുറേ ദിവസം എടുക്കും കഴിയണമെന്നുണ്ടെങ്കിൽ. അല്ലാന്നുണ്ടെങ്കിൽ ഇതിന്റെ ടേസ്റ്റ് കൊണ്ട് നമ്മളിങ്ങനെ തിന്നോണ്ടേ ഇരിക്കും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു കുറച്ച് ദിവസങ്ങൾ ഉൾട്ടുണ്ടാവുക. കാരണം വലിയ കുപ്പി മേടിച്ച് അതിനനുസരിച്ച് ഉണ്ടാവും. 1 kgക്ക് 1000 രൂപ, 500 kg അല്ല 500 kg 500 ഗ്രാമിന് 500 രൂപ, 250 ഗ്രാമിന് 250 രൂപ. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. എന്തായാലും പ്രൊമോഷനൊന്നല്ല, ഇപ്പൊ തന്നെ പറഞ്ഞുതരാം, പ്രൊമോഷനേ അല്ല. ഞാൻ എനിക്ക് പറ്റിയിട്ട് ഞാൻ അവരോട് ചോദിച്ചു, ഞാൻ ഇന്ന് ഒരു ഉണ്ടാക്കുന്നുണ്ട് പറഞ്ഞാൽ ഓക്കെ. അപ്പം ഞാൻ എന്തായാലും ഇതിന്റെ വീഡിയോ എടുക്കട്ടെ, യൂസ്ഫുൾ ആവണവർക്ക് ആയിക്കോട്ടെ. ഓക്കെ, അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും വേറെ എന്തെങ്കിലും അഭിപ്രായങ്ങളും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത വീഡിയോ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.